ഒരു മനുഷ്യൻ്റെ ദേഷ്യപ്പെടൽ എന്ന പ്രക്രിയയെ നമുക്ക് അഞ്ച് ഘട്ടങ്ങളായിട്ട് വിവരിക്കാം. ഈ അഞ്ച് ഘട്ടങ്ങളെക്കുറിച്ചും നിങ്ങൾ സ്വയം ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ തുടർന്നുള്ള ദേഷ്യപ്പെടലുകൾക്ക് കുറച്ച് മയം കൊണ്ടുവരുന്ന തരത്തിലാക്കി മാറ്റും. ഏതാണ് ഈ അഞ്ച് ഘട്ടങ്ങൾ? നിങ്ങൾ അവസാനമായി ദേഷ്യപ്പെട്ട സംഭവത്തെ ഒന്ന് ഓർമ്മിക്കുക. ഇതൊരു പുസ്തകത്തിൽ എഴുതി വെക്കുന്നത് നല്ലതാണ്. അവസാനമായി നിങ്ങൾ ദേഷ്യപ്പെട്ടപ്പോൾ ഈ അഞ്ച് ഘട്ടങ്ങളും ഉണ്ടായിട്ടുണ്ടാവും. നിങ്ങൾക്ക് ദേഷ്യം വരാൻ പോകുന്നു എന്ന് നിങ്ങൾ തന്നെ മനസ്സിലാക്കിയ ഒരു ഘട്ടമുണ്ടാകും. അതായത് നിങ്ങൾ ദേഷ്യപ്പെടുന്നതിന് തൊട്ട് മുമ്പ് ചില വാർണിംഗ് സൈൻസ് വന്നിട്ടുണ്ടാവും. നിങ്ങളിപ്പോൾ അടുത്ത നിമിഷത്തിൽ ദേഷ്യപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് നിങ്ങൾക്ക് തന്നെ ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. ആ സമയത്ത് നിങ്ങൾ അനുഭവിച്ചത് എന്തായിരുന്നു? നിങ്ങൾക്ക് ദേഷ്യം വരുന്നുണ്ട് എന്ന് മനസ്സിലായ സമയത്ത് നിങ്ങളുടെ മനസ്സിൽ സംഭവിച്ചത് എന്തായിരുന്നു? അതെഴുതുക. അതാണ് ദേഷ്യത്തിൻ്റെ ഒന്നാമത്തെ സ്റ്റേജ്. അടുത്തത് ദേഷ്യത്തിൻ്റെ രണ്ടാമത്തെ സ്റ്റേജ് എഴുതണം. നിങ്ങളുടെ ദേഷ്യം വാക്കുകളായോ പ്രവൃത്തിയായോ പുറത്തേക്ക് ചാടുന്നൊരു നിമിഷമുണ്ടല്ലോ. ആ ചാടുന്ന നിമിഷത്തിൻ്റെ തൊട്ട് മുൻപ് നിങ്ങളുടെ മനസ്സ് ചില വാക്കുകളെ തപ്പിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്നുള്ള ചില തീരുമാനങ്ങളെ തപ്പിയിട്ടുണ്ടാവും. എന്തിനായിരുന്നു നിങ്ങളുടെ മനസ്സവിടെ തപ്പിത്തെരഞ്ഞത്? നിങ്ങളുടെ ദേഷ്യം ഏത് തരത്തിൽ പ്രകടിപ്പിക്കണമെന്നാണ് നിങ്ങളുടെ മനസ്സ് തപ്പിത്തെരഞ്ഞത്? എന്ത് വാക്കുകളെയാണ് തെരഞ്ഞത്? അവിടെ ഒരു പ്ലാനിങ് നടക്കുന്നുണ്ടായിരുന്നോ? ചെറിയ രീതിയിലെങ്കിലും ഒരു പ്ലാനിങ് ഉണ്ടായിരുന്നെങ്കിൽ അതെന്തായിരുന്നു? ആ ദേഷ്യപ്പെടുന്നതിൻ്റെ തൊട്ട് മുമ്പുള്ള അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കുക. അവിടെ എന്താണ് നിങ്ങൾക്ക് സംഭവിച്ചത്? അടുത്തത്, നിങ്ങൾ ദേഷ്യപ്പെട്ട സമയത്ത് എന്തായിരുന്നു നിങ്ങൾ ചെയ്തത്? നിങ്ങളുടെ കോപം എങ്ങനെയൊക്കെയാണ് നിങ്ങൾ പുറത്ത് കാണിച്ചത്? അതിൽ പ്രത്യേകിച്ച് ഏതൊക്കെ വാക്കുകളുണ്ടായിരുന്നു? ആ വാക്കുകളുടെ തീവ്രത എത്രയായിരുന്നു? ഒരു നൂറിൽ എത്ര ശതമാനം മാർക്കിടാം? അങ്ങനെ ഇടാം നിങ്ങൾക്ക് അതിൻ്റെ തീവ്രതയ്ക്ക്. നിങ്ങൾ എന്തെല്ലാം പ്രവർത്തിച്ചു? നിങ്ങളുടെ ബോഡി ലാംഗ്വേജിൽ എന്തെല്ലാം മാറ്റം വന്നു? എന്തെങ്കിലും എടുത്തെറിഞ്ഞോ? കതക് ശക്തമായി അടച്ചോ? നിങ്ങളുടെ സ്പീഡ് കൂടിയോ? കണ്ണു ചുവന്നോ? തല്ലാനോങ്ങിയോ? എന്തൊക്കെയാണോ നിങ്ങളുടെ ബോഡി ലാംഗ്വേജിൽ സംഭവിച്ചത് അതെല്ലാം എഴുതണം. അടുത്തത് ദേഷ്യപ്പെട്ടതിന് ശേഷമുണ്ടാകുന്ന അവസ്ഥയാണ്. നിങ്ങളുടെ ദേഷ്യപ്പെട്ടിട്ടുള്ള ആ പ്രവൃത്തി ഉണ്ടല്ലോ, ആ പെരുമാറ്റവും പ്രവൃത്തിയും വാക്കുകളും സ്റ്റോപ്പായൊരു മൊമെൻ്റ് ഉണ്ടാവുമല്ലോ. അത് കഴിഞ്ഞ ഉടനെ നിങ്ങളുടെ മനസ്സിൽ എന്തായിരുന്നു അവസ്ഥ? അതായത് ദേഷ്യത്തിൻ്റെ ഗ്രാഫ് അതിൻ്റെ പീക്കിലെത്തി പൊട്ടിത്തെറിച്ച് കഴിഞ്ഞല്ലോ, ആ പ്രവൃത്തി കഴിഞ്ഞു. നിങ്ങൾ ആരോടാണോ ദേഷ്യപ്പെടുന്നത് ആ വ്യക്തി ഇപ്പം നിങ്ങളുടെ മുന്നിൽ ഇല്ല എന്ന് തന്നെ വിചാരിച്ചോ, അത് കഴിഞ്ഞു. ഇനി നിങ്ങൾക്കിപ്പോൾ എന്താണ് സംഭവിക്കുക? ചിലപ്പോൾ മനസ്സ് പിറുപിറുക്കുന്നുണ്ടാവും, ദേഷ്യപ്പെട്ടതിൻ്റെ ബാക്കി മനസ്സിൽ ദേഷ്യപ്പെടുന്നുണ്ടാവും. ചിലപ്പോൾ പെട്ടെന്ന് നിങ്ങൾ എന്തിലേക്കെങ്കിലും ഡിസ്ട്രാക്ട് ചെയ്ത് വേറെ എന്തെങ്കിലും കാര്യം ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടാവും. എന്താണ് നിങ്ങൾ ആ ദേഷ്യം അവസാനിപ്പിച്ചാൽ ഉടനെ ചെയ്യാറുള്ളത്? തൊട്ടടുത്ത മൊമെൻറ്റിൽ എന്താണ് ചെയ്തിട്ടുള്ളത്? ലാസ്റ്റത്തെ ദേഷ്യം എടുത്ത് പരിശോധിക്കുക. അടുത്തത്, നിങ്ങൾ ആ ദേഷ്യപ്പെടൽ കഴിഞ്ഞ് കുറച്ച് സമയമൊക്കെ കഴിഞ്ഞു, നിങ്ങൾ ശരിക്കും ആ കോപം അവിടെ സംഭവിച്ചിട്ടേ ഇല്ലാത്തതുപോലെ, ഒന്നും നടന്നിട്ടില്ലാത്തതുപോലെ പഴയ രീതിയിലേക്ക് തിരിച്ചാവുന്ന ഒരു ഘട്ടം വരും. ബാക്ക് ടു നോർമൽ എന്ന് പറയുന്ന ഘട്ടം. ഈ ഘട്ടത്തിൽ നിങ്ങൾ എന്തായിരിക്കും ചെയ്യുന്നുണ്ടാവുക? ഈ ഘട്ടത്തിൽ നിങ്ങളുടെ അടുത്ത പ്രവൃത്തി എന്തായിരിക്കും? നിങ്ങളുടെ അടുത്ത ചിന്തകൾ എന്തായിരിക്കും? നിങ്ങളുടെ അടുത്ത മനോഭാവങ്ങൾ എന്തായിരിക്കും? നിങ്ങളുടെ അടുത്ത തീരുമാനങ്ങൾ എന്തായിരിക്കും? ഇതേക്കുറിച്ച് എഴുതുക. ഇതാണ് ഈ അഞ്ച് ഘട്ടങ്ങൾ. ദേഷ്യപ്പെടാൻ പോകുന്നു എന്ന് മനസ്സിലാകുന്ന ഘട്ടം, ദേഷ്യപ്പെടുന്നതിൻ്റെ തൊട്ട് മുമ്പുള്ള ദേഷ്യപ്പെടാനുള്ള ആയുധങ്ങൾ തപ്പുന്ന സമയം, ദേഷ്യപ്പെടുന്ന സമയം, ദേഷ്യപ്പെടൽ അവസാനിപ്പിച്ച ഉടനെയുള്ള സമയം, പഴയ നോർമൽ അവസ്ഥയിലേക്ക് എത്തിയപ്പോഴുള്ള സമയം. ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ വരുന്നത്. അവസാനം സംഭവിച്ച നിങ്ങളുടെ ദേഷ്യപ്പെടലിനെ ഇത്രയും ഘട്ടങ്ങളായി തരംതിരിച്ച് അവിടെ എന്തൊക്കെയാണ് നിങ്ങളുടെ ഉള്ളിൽ സംഭവിക്കുന്നത് എന്ന് എഴുതി വയ്ക്കുക. ഇനി നിങ്ങൾക്ക് ഓരോ തവണ ദേഷ്യപ്പെടേണ്ടി വന്നാലും ബോധപൂർവം ആ ദേഷ്യപ്പെടുന്ന മൊമെൻറ്റിൽ തന്നെ ഈ സംഭവങ്ങൾ ഇങ്ങനെ അഞ്ച് ഘട്ടങ്ങളായി നടക്കുന്നത് അറിയാൻ ശ്രമിക്കുക. ആ ദേഷ്യം അവസാനിച്ച ശേഷം ഇതേ അസസ്മെൻറ്റ് വീണ്ടും ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ ദേഷ്യപ്പെടുന്ന ഒരു പത്തോ ഇരുപതോ ഘട്ടങ്ങളിൽ ഇത് നിങ്ങൾ തുടർച്ചയായിട്ട് എഴുതിയാൽ നിങ്ങളുടെ നിങ്ങളുടെ കോപത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അവബോധം വർദ്ധിക്കും. നിങ്ങളുടെ അവബോധം വർദ്ധിച്ചാൽ നിങ്ങളുടെ കോപത്തിൻ്റെ അളവ് കുറയും. പരിശ്രമിച്ചു നോക്കൂ.